നമസ്കാരം, Mahatma News സ്വാഗതം. വി ഡി സതീശന് പണികൊടുത്തു കെ മുരളീധരൻ. മുരളി പെരുവഴിയിലായത് ലീഡറുടെ ശാപം കൊണ്ടാണോ എന്ന ചോദ്യവും. കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയായിരുന്നു എം എ ജോൺ. കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ആദ്യകാലം മുതൽ പ്രവർത്തിക്കുകയും ഈ സംഘടനകൾ വഴി ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയ ബൗദ്ധിക കേന്ദ്രമായിരുന്നു എം എ ജോൺ. പഴയ തലമുറയ്ക്ക് എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന പ്രവർത്തന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു സ്ഥാനമാനത്തിനും വേണ്ടി എം എ ജോൺ ആഗ്രഹിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇപ്പോഴത്തെ വലിയ നേതാക്കന്മാരെ വളർന്ന വയലാർ രവിക്കും ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുതിയ ശൈലികൾ പകർന്നു കൊടുത്തത് എം എ ജോൺ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വീട് എന്നത് മനുഷ്യർ താമസിക്കുന്ന വീട് എന്ന് പറയുന്നതിന് പകരം പുസ്തകങ്ങൾ താമസിക്കുന്ന വീട് എന്ന് പറയുന്നതായിരിക്കും ശരി. ജോണിന്റെ വീട്ടിലെ അടുക്കളയിൽ വരെ പുസ്തകങ്ങൾ നിറഞ്ഞ അലമാരകൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എം എ ജോണിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് കൈമാറിക്കൊണ്ട് മുൻ കെ പി സി സി പ്രസിഡന്റായ മുരളീധരൻ നടത്തിയ പ്രശംസയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുൻനിരയിലുള്ളത്. സ്വന്തം പിതാവായ ലീഡർ കെ കരുണാകരന്റെ ശാപം ഏറ്റുവാങ്ങാത്ത ആളാണ് സതീശനെന്നും അതുകൊണ്ട് തന്നെ സതീശൻ വലിയ ഉയരങ്ങളിൽ എത്തും എന്നാണ് മുരളീധരൻ പുകഴ്ത്തിയിരിക്കുന്നത്. ഈ പുകഴ്ത്ത് പാട്ടാണ് തിരിച്ചടിയായി മുരളിയുടെ മേൽ പതിച്ചിരിക്കുന്നത്. ലീഡറുടെ മകനായ മുരളിയെ അച്ഛൻ ശപിച്ചതുകൊണ്ടാണോ മുരളി ഇപ്പോൾ സ്ഥാനമാനങ്ങൾ ഒന്നുമില്ലാതെ വഴിയാധാരമായിരിക്കുന്നത് എന്ന മറു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പുതിയ പുതിയ സംഘങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് കേരളത്തിൽ നിലനിന്നിരുന്നതും പ്രവർത്തിച്ചിരുന്നതും രണ്ട് ഗ്രൂപ്പുകളുടെ നേതാക്കന്മാരുടെ തണലിലായിരുന്നു. അതിൽ ഒരാളാണ് ലീഡർ കെ കരുണാകരൻ. മറ്റൊരു ഗ്രൂപ്പ് നേതാവ് ദേശീയ തലത്തിൽ വളർന്ന എ കെ ആന്റണിയായിരുന്നു. രണ്ടുപേരും പിന്നീട് ഗ്രൂപ്പ് കളികളിൽ നിന്നും കുറെയൊക്കെ പിറകോട്ട് പോയപ്പോൾ അനന്തരാവകാശികൾ ഗ്രൂപ്പ് നേതൃത്വം ഏറ്റെടുത്തു. അങ്ങനെയാണ് കരുണാകര ശിഷ്യൻ രമേശ് ചെന്നിത്തല ഐ ഗ്രൂപ്പിന്റെയും അന്തരിച്ച ഉമ്മൻചാണ്ടി ആന്റണി ഗ്രൂപ്പിന്റെയും തലവന്മാരായി മാറിയത്. പതിറ്റാണ്ടുകളോളം കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് നേതാക്കന്മാരുടെ കൈകളിൽ കിടന്ന് വട്ടം കറങ്ങുകയായിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി ഭീകര തകർച്ചയിലേക്ക് എത്തുകയും കേരളത്തിലടക്കം പല കോൺഗ്രസ് നേതാക്കളും പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് മാറുകയുമൊക്കെ ചെയ്തപ്പോൾ ഗ്രൂപ്പ് തലവന്മാർ കുറച്ചൊക്കെ പത്തിയമർത്തി. കേരളത്തിലും കഴിഞ്ഞ പത്തു വർഷമായി തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രതിപക്ഷത്തിരിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഗ്രൂപ്പ് തലവന്മാർ കുറച്ചൊക്കെ ഭയപ്പെടാൻ തുടങ്ങിയത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പലതരത്തിലുള്ള കളികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം കൈയടക്കിക്കൊണ്ട് സതീശൻ കോൺഗ്രസ് പാർട്ടിയെ സ്വന്തം വലയിൽ ഒതുക്കാൻ എല്ലാ നീക്കവും നടത്തുകയാണ്. എന്നാൽ ഇതിനെ രഹസ്യമായി തടയിടുന്നതിന് ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. ഇതിനിടയിലാണ് രണ്ട് കൂട്ടരെയും മറികടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും മുന്നിലെത്താൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കളികൾ നടത്തുന്നത്. മുൻ K P C C president K സുധാകരനെ സ്വാധീനിച്ചുകൊണ്ടാണ് ചെന്നിത്തല പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. പാർലമെന്റ് അംഗങ്ങൾ കൂടിയായ പഴയ എ ഗ്രൂപ്പ് നേതാക്കളിൽ ചിലരെയും ചെന്നിത്തല വലയിൽ വീഴിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ചിന്നിച്ചിതറിയ ഗ്രൂപ്പുകളുടെ നേതാക്കളെ സ്വാധീനിച്ചുകൊണ്ട് സതീഷിനെ ഒതുക്കാനാണ് ചെന്നിത്തലയുടെ ശ്രമങ്ങൾ. പ്രതിപക്ഷ നേതാവായ സതീശൻ പാർട്ടി കാര്യങ്ങളിൽ K P C C president Sunny ജോസഫിനെ ഒതുക്കിക്കൊണ്ട് സ്വന്തം തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ നേതാക്കൾക്ക് വലിയ അമർഷമുണ്ട്. കേരളത്തിലെ പാർട്ടി പുനഃസംഘടനാ കാര്യത്തിൽ സതീശൻ മുതിർന്ന നേതാക്കളെ എല്ലാം ഒഴിവാക്കി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നീക്കം നടത്തിയതിൽ മുതിർന്നവർക്കെല്ലാം വലിയ പരിഭവമുണ്ട്. പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്ന ചർച്ചകളിൽ യൂത്തന്മാരായ പുതിയ ഭാരവാഹികളുടെ മുന്നിലിരുന്നു കൊണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ കൈയടിച്ച് പാസാക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന നിലപാടിലാണ് മുൻ കെ പി സി സി പ്രസിഡന്റുമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. ഈ മുതിർന്ന നേതാക്കളുടെ പ്രതിഷേധം ഫലം കണ്ടതുകൊണ്ടാണ് ഇഷ്ടക്കാരുടെ ലിസ്റ്റുമായി ഡൽഹിയിൽ എത്തിയ കെ പി സി സി പ്രസിഡന്റിന്റെയും സതീഷിന്റെയും നിർദ്ദേശങ്ങളെ തള്ളുന്നതിന് കേന്ദ്ര നേതൃത്വം തയ്യാറായത്. എല്ലാ മുതിർന്ന നേതാക്കളുമായും ചർച്ച നടത്തി അവരുടെ കൂടെ സമ്മതത്തിലുള്ള പൂർണ്ണ ലിസ്റ്റ് ഭാരവാഹികളുടെ കാര്യത്തിൽ തയ്യാറാക്കുവാൻ നിർദ്ദേശിച്ചുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് സതീഷിനെയും സംഘത്തെയും മടക്കി അയച്ചു. തൃശൂരിൽ നടന്ന എം എ ജോൺ സ്മാരക പുരസ്കാര ചടങ്ങിൽ വെച്ചാണ് കെ മുരളീധരൻ പ്രതിപക്ഷ നേതാവ് സതീഷിനെ വലിയ തോതിൽ പുകഴ്ത്തി സംസാരിച്ചത്. എന്നാൽ സ്റ്റേജിൽ ഈ പ്രസംഗം നടത്തിയ മുരളീധരൻ പുറത്തിറങ്ങിയ ശേഷം മുതിർന്ന കേരള നേതാക്കളുമായി ചേർന്നുകൊണ്ടുള്ള പുനഃസംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്നും സതീഷിനെ അങ്ങനെ ഏകപക്ഷീയമായി തീരുമാനം എടുക്കുന്നതിന് അനുവദിക്കാൻ പാടില്ല എന്ന് അഭിപ്രായപ്പെട്ടു എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ പട്ടികയിലുള്ള ലീഡർ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ സതീഷിനെ ഒരു കാര്യവുമില്ലാതെ പുകഴ്ത്തില്ല എന്നത് വാസ്തവമാണ്. ചതിയൻ ചന്തുവിന്റെ സ്വഭാവമാണ് മുരളീധരന്റെ പുകഴ്ത്തുപാട്ടിലുള്ളത് എന്ന സൂചനയും മുരളിക്കെതിരെ ആക്ഷേപമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.